നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് കുറച്ച് ലൈവ് വീഡിയോസ് ടെലഗ്രാം ചാനലൊക്കെ ഒന്ന് വാച്ച് ചെയ്തിട്ട് ഇത് മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ ഇത് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് തോന്നിയാൽ ആ നിമിഷം എന്നെ വിളിക്കാം. ഒരു കാര്യം കൂടെ, ഞാൻ ചാർട്ട് റീഡിംഗ് ആണ്, ഞാൻ 1 ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. അപ്പം അതും കൂടെ പറഞ്ഞു കൊള്ളട്ടെ, because ഞാൻ ട്രേഡിങ് പഠിച്ചിട്ടില്ല. അപ്പോൾ ബാങ്ക് നിഫ്റ്റീനെ സംബന്ധിച്ച് അതുപോലെ തന്നെ എൻ്റെ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. അതുകൂടാതെ ഈ ചാർട്ട് ഏത് സെഗ്മെന്റിന് യൂസ്ഫുൾ ആണ്, crypto, forex, commodity, F&O, stock, swing ട്രേഡിങ്ങിനൊക്കെ വളരെ വളരെ ബെസ്റ്റാണ്. ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചാർട്ടിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫോണിൽ കൂടെ വിളിച്ച് നമ്മൾ സംസാരിക്കണ്ട. ഇപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിവിജ്വലി ചാർട്ട് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും കൂടെ ഉറപ്പ് വരുന്ന രീതിയിൽ, കാരണം ഞാൻ പറയുന്ന കാര്യങ്ങളെക്കാൾ ഉപരി അത് പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്കിതിൽ നോക്കാം. അതായത് നിങ്ങൾക്ക് ഒരാഴ്ച കണ്ടിന്യൂസ് ട്രേഡ് എടുത്തു, ലോസ് വന്നു, ആ ലോസ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ചാർട്ട് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എടുത്തത് എന്താണ്, അത് ശരിയാണോ, അത് തെറ്റായിരുന്നെങ്കിൽ അത് ഇതിൽ ശരിയാണോ, ഇത് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്തിട്ട് ഈ ചാർട്ട് എങ്ങനെ നിങ്ങളുടെ സിസ്റ്റമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അക്യുറസി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ നാളെ ട്രേഡ് എടുത്തു, നിങ്ങൾക്കൊരു ലോസ് വന്നു, രണ്ടാമത്തെ ട്രേഡ് എടുത്തു, അതും ലോസ് വന്നു. നിങ്ങൾ എടുക്കുന്ന എൻട്രി, നിങ്ങളെടുക്കുന്ന സ്ട്രൈക്ക് പ്രൈസ്, നിങ്ങളെടുക്കുന്ന ടൈം, ഇത്രയും നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് സ്ട്രൈക്ക് പ്രൈസ് എടുക്കുന്ന ടൈം, ടൈം ഫ്രെയിം ഒക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ കോണ്ടാക്ട് ചെയ്യാം. ലോസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഈവൻ സക്സസ് ആയാലും കോണ്ടാക്ട് ചെയ്യാം. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ചാർട്ട് വെച്ചിട്ട് നിങ്ങൾക്കത് പറഞ്ഞും തരാം. അങ്ങനെ നിങ്ങൾ ചാർട്ടിൻ്റെ അക്യുറസി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഒരുമിച്ച് വരാൻ ഞാൻ പലതവണ ശ്രമിച്ചിട്ടും കഴിഞ്ഞിട്ടില്ല. കാരണം 10 പേര് വരും, 5 പേര് വരില്ല, കുറച്ച് പേര് പകുതിക്ക് കയറി വരും, കുറച്ച് പേര് തീരാറാകുമ്പോൾ വരും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇൻഡിവിജ്വലി അങ്ങനെയുള്ളവർക്കും ചാർട്ട് വെച്ചിട്ട് ലൈവിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ലൈവിൽ ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് ഒക്കെ മനസ്സിലാക്കാനായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ 11 മണി കഴിഞ്ഞാൽ വൈകുന്നേരം 10:30 വരെ, രാത്രി 10:30 വരെയൊക്കെ വലിയ വിഷയങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കൺവീനിയൻസ് ആയിട്ടുള്ള ടൈം പറഞ്ഞാൽ മതി.
അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് മാത്രം ഞാനൊരു വ്യൂ നോക്കുന്നുള്ളൂ. 49,120 പൊക്കത്ത് ക്യാൻഡിൽ ക്ലോസ് ആയാൽ നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു അപ്സൈഡിലേക്കുള്ള മൂവ് ആണെങ്കിൽ 49,641 വരെ. വളരെ സിമ്പിളാണ്. കാരണം കൺസോളേഷൻ സോണിൽ മാർക്കറ്റ് നിൽക്കുന്ന കാരണം വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് കാര്യങ്ങൾ ഒരു തീരുമാനം നോക്കി വെക്കാൻ പറ്റും. അപ്പോൾ 48,725 താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ആയി കഴിഞ്ഞ് പ്രീവിയസ് ആയിട്ടുള്ള ഡേ, അതായത് ഒരു ഡേ കൂടെ പുറകിൽ, അതായത് 48,698 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 48,240-ലേക്കും. അത് ഹയർ ടൈം ഫ്രെയിമിൽ 15 മിനിറ്റ്സിലാണെങ്കിൽ ബെറ്റർ ആണ്. ലോട്ട് സൈസ് കുറച്ച് നമുക്ക് ലോങ് ഹോൾഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എവിടെയൊക്കെ റിവേഴ്സ് ആവാം എന്നുള്ളത് നമുക്ക് അത് വെച്ചിട്ടാണ് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം ട്രേഡ് എടുത്തില്ലെന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പക്ക ഒരു സ്ട്രാറ്റജി നിങ്ങൾ ബിൽഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബാങ്ക് നിഫ്റ്റിനെ സംബന്ധിച്ചൊരു 300-നും 500-നും ഇടക്ക് മൂവ്മെൻറ്റ് മാസത്തിൽ 4 ദിവസത്തിൽ കൂടുതലുണ്ട്. ആ 4 ദിവസത്തിൽ കൂടുതലുള്ള മൂവ്മെന്റ് നിങ്ങൾക്ക് കിട്ടണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ട്രേഡ് ചെയ്യണം, നിങ്ങൾക്ക് ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു ക്രോസ് ഓവർ വരുന്നു, കണ്ണും പൂട്ടിയെടുക്കുന്നു, നിലവിലെ ലോയ്ക്ക് താഴെ സ്റ്റോപ്പ് ലോസ് ഇടുന്നു, അടിച്ചു പൊക്കോട്ടെ, വിഷയമില്ല. അടുത്ത ക്രോസ് ഓവറിലെടുക്കാം, താഴത്ത് വരുന്ന ഓരോ ക്രോസ് ഓവറിലെടുക്കാം. ചിലത് സ്റ്റോപ്പ് ലോസ് അടിക്കും, ചിലത് 100 പോയിന്റ്, ചിലത് 200, ചിലത് 1000 വരെയൊക്കെ കിട്ടാം. അങ്ങനെ മൊത്തത്തിൽ റൗണ്ട് ചെയ്യുമ്പോഴാണ് മാസാവസാനം നമ്മൾ പ്രോഫിറ്റബിൾ ആവുന്നത്. അപ്പൊ എൻ്റെ പരിപാടി ഓപ്പർച്യൂണിറ്റി ആ മാർക്കറ്റിലേക്ക് വന്നിട്ട് മെജോറിറ്റി ലോസ് വരുന്ന ആൾക്കാരെ പരിപാടി 10 പോയിന്റെങ്കിൽ 10 പോയിന്റ് നേരത്തെ കയറി കഴിഞ്ഞാൽ അത്ര നല്ലതല്ലേ. കാരണം നമ്മൾ ഒരു ഏരിയ ബ്രേക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഇവിടെ നിന്ന് കയറി ഇരിക്കാൻ പാടില്ലേ, ബ്രേക്ക് ചെയ്യുമ്പോൾ അത്രയും കൂടെ പോയിന്റ് കിട്ടില്ലേ എന്നുള്ള ചിന്തയാണ് മിക്കവരെ ലോസിലേക്ക് കൊണ്ടുപോകുന്നത്. അത് തെറ്റായ പരിപാടിയാണ്. നമുക്ക് റൺ ചെയ്യാനുള്ള ഒരു സ്പേസ് കിട്ടണം. അതായത് വൈറ്റില ജംഗ്ഷൻ, ഇപ്പം ഞാൻ എറണാകുളംകാരനാകുമ്പോൾ വൈറ്റില ജംഗ്ഷനിലാണ് വണ്ടി നിൽക്കുന്നത്. അപ്പം ഈ ജംഗ്ഷൻ്റെ ഇടക്ക് വെച്ചിട്ട് ഫിഫ്ത്ത് ഗിയർ ഇടണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അത് ഈ ബ്ലോക്കൊക്കെ ഒന്ന് മാറി അതാ ജംഗ്ഷൻ കഴിഞ്ഞാൽ ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഒന്ന് സ്പീഡിൽ പോയി, അപ്പം മുമ്പിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് ബ്രേക്ക് ഇട്ട് ഒന്ന് സ്പീഡ് കുറച്ച് പിന്നെയും കയറിപ്പോയി, പിന്നെയും സ്പീഡ് കുറച്ച്, പിന്നെ അങ്ങനെയാണ് വണ്ടി മൂവ് ചെയ്യുന്നത്. അപ്പം ആ മൂവ് ചെയ്യാനുള്ളൊരു സ്പേസ്, മൂവ് ചെയ്യുന്ന ഒരു റോഡ് അല്ലെങ്കിൽ മൂവ് ചെയ്യുന്നൊരു സ്പേസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അവിടെ നമ്മൾ കാത്തുകെട്ടി കിടക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിഗ്നൽസ്, ഈ കാണുന്ന ഓരോ ചുവപ്പ് അല്ലെങ്കിൽ പച്ച ചുവപ്പ് സിഗ്നൽസ് ഒക്കെ നമ്മൾ നോക്കി വെക്കണം. ആ സിഗ്നൽസിൻ്റെ അവിടെ വരുമ്പോൾ നമ്മൾ ബ്രേക്ക് ഇട്ട് ചവിട്ടണം, നമ്മൾ മാറി നിൽക്കണം. എന്നിട്ട് പിന്നെ ആ സിഗ്നൽ ക്രോസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കയറി പോകാം, അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചുള്ള വണ്ടിക്ക് തിരിച്ചിങ്ങോട്ട് തന്നെ പോരാം. അപ്പം അങ്ങനെ നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കി എടുക്കണം. ട്രേഡിങ് വളരെ വളരെ വളരെ, ഇപ്പൊ പറയുന്നൊരു കളിയാക്കും, വളരെ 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 സിമ്പിളാണ്.
നമ്മൾ ബലം പിടിച്ച് ജാട കാണിച്ച് നിൽക്കുമ്പോഴത്തേക്കുമാണ് ലോസ് വരുന്നത്. നമ്മൾ വളരെ ഫ്രീ മൈൻഡോട് കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ട്രേഡിങ് വളരെ സിമ്പിളാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും ഈവൻ ഇപ്പോൾ ഒരു 12 മണി കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും 9 തൊട്ട് ഏകദേശം ഒരു 11 11:30 വരെ മാക്സിമം ചെയ്യാറുള്ളൂ ബാങ്ക് നിഫ്റ്റിയുടെ ടൈമുള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി ചെയ്യാൻ താല്പര്യമുള്ള ഒരു 10 പേര്, ഇപ്പോൾ താല്പര്യമുള്ള 10 പേര് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഉച്ച കഴിഞ്ഞുള്ള സമയം കുറച്ച് സമയം അതിന് വേണ്ടിയിട്ടിരിക്കാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റി ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ നിഫ്റ്റിയിൽ ആ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന പോലെ ബാങ്ക് നിഫ്റ്റിയിലും കൊടുക്കാൻ ഞാൻ തയ്യാറായി. ഇപ്പോൾ ഏകദേശം ബാങ്ക് നിഫ്റ്റിയൊക്കെ ആയിട്ട് ഞാൻ ടാലി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഇത്ര നേരം ഒന്നര മണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു 10 പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനായിട്ട് ഒരു രസമുണ്ട്. ഒരാളൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് നമ്മൾ ബോറടിച്ചു പോകുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. ഒരു ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് തുടങ്ങൂ, ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചോ. ഒരു ഗ്രൂപ്പ് സെറ്റ് ചെയ്യാനൊന്നും വലിയ സമയം വേണ്ട. bank nifty live trading group പോലെ bank Nifty live trading group സ്റ്റോക്കിൻ്റെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ എന്തിനും തയ്യാറാണ്. കാരണം നമ്മൾ ഇതെന്തായാലും ഇവിടം വരെയൊക്കെ ആയി, ഇന്ന് ഇതിൻ്റെ അറ്റം കണ്ടിട്ട് പോകാം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ 10 പേരെങ്കിൽ 10 പേരെ പഠിപ്പിച്ചെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ചോദിക്കും, ഞാൻ നിങ്ങളുടെ കൂടെ വരാം, നിങ്ങളുടെ ഇപ്പൊ ചോദിക്കും PNL ഒന്ന് കാണിക്കാൻ. അത് മാത്രം ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. മറ്റൊരാളുടെ PNL കണ്ടിട്ട് ഒരാൾക്കും അതേപോലെ ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കും. ഒരാൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ എല്ലാവർക്കും ഒരേ മുഖങ്ങളല്ലേ പാടുള്ളൂ. മനുഷ്യർക്ക് 10 പേർക്കും 10 മുഖമല്ലേ, 20 പേർക്ക് 20 മുഖമല്ലേ എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ ക്യാരക്ടർ എന്താണോ അതാണ് നിങ്ങളുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ അപ്ലൈ ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അതിൽ കാര്യമൊന്നുമില്ല. PNL ഇപ്പം ഞാൻ അടുത്ത ദിവസം ആരെങ്കിലും ഒരാൾ PNL കാണണം എന്നുള്ള ആഗ്രഹമുള്ളവർ എൻ്റെ മൊബൈൽ നമ്പറുണ്ട്, എന്നെ നേരിട്ട് വിളിക്ക്. എൻ്റെ മൊബൈൽ നമ്പറുണ്ട്, എന്നെ നേരിട്ട് വിളിക്ക്. സംസാരിച്ചൊന്ന് പരിചയപ്പെട്ടിട്ട് വലിയ പ്രശ്നമില്ല എന്നുള്ള തോന്നലാണെങ്കിൽ നമുക്ക് രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് ട്രേഡ് ചെയ്യാം. മനസ്സിലായ? അപ്പം എൻ്റെ വ്യൂവും പറയാം, നിങ്ങളും എടുക്കണം, ഞാനും എടുക്കാം. എന്നിട്ട് നമുക്ക് അങ്ങനെ മൂവ് ചെയ്ത് പോവാം. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാൻ എടുക്കണത് കാണാം, ഞാൻ വിൽക്കണതൊക്കെ കാണാം ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. നേരിട്ട് വിളിച്ചോ, സെപ്പറേറ്റ് നമുക്ക് ലൈവിലിരിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാഹചര്യത്തിലുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ പോലെ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നാൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവൻ്റെ കൂടെ ഇരുന്ന് കളയാം. എന്തിനാണ് നമ്മൾ അങ്ങനത്തെ പരിപാടിക്കൊക്കെ നിൽക്കേണ്ട കാര്യങ്ങളെന്ന്? അവരൊരു പ്രോഫിറ്റബിൾ ആണെങ്കിൽ അവരവർക്ക് നല്ലത്. അവരെയും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഒന്നുമില്ലാതെ വെറുതെ സ്ട്രാറ്റജി ഇല്ലാതെ ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നും പറഞ്ഞ പോലെ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച തണുത്ത വെള്ളം കാണുമ്പോഴും പേടിക്കും എന്ന് പറയണ അവസ്ഥയാണ്.
കുറച്ച് ദിവസമായിട്ട് PNLന്റെ കേസ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം നിഫ്റ്റിയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല, ഞാൻ ട്രേഡിങ് നിർത്തി. ഞാനങ്ങനെ ട്രേഡ് ചെയ്യാറില്ല. ഉള്ളി ഈ ചാർട്ട് റീഡിങ് പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ തന്നെ വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്, ലൈവിൽ അത്യാവശ്യം മറ്റുള്ളവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അതിൽ സന്തോഷം കണ്ടെത്തി പോകുന്ന ആളാണ് ഞാൻ. ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല എന്ന് കാര്യം പറഞ്ഞാൽ പ്രശ്നങ്ങൾ തീർന്നില്ലേ. അപ്പോൾ ഇവിടെ എന്താണ് സിസ്റ്റത്തിൽ വന്നേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ RSI താഴത്തോട്ടാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം മുതലുള്ള സപ്പോർട്ടാണെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. ഈ ഒരു ഗ്രീൻ ലൈൻ സപ്പോർട്ടാണ്. അപ്പോൾ അവിടെ ഒരു പിൻ ബാർ ദേ ഫോം ചെയ്തു. ഇവിടെ ഒരു മടക്കും വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സപ്പോർട്ടായിട്ട് ബേസ് ചെയ്തുകൊണ്ട് എനിക്ക് ഇവിടെ നിന്നൊരു ട്രേഡ് എടുക്കാം. എൻ്റെ സ്റ്റോപ്പ് ലോസ് 900, 48,901, 900-ലോ അല്ലെങ്കിൽ 48,878 എനിക്ക് സ്റ്റോപ്പ് ലോസ് ഇടാം. എൻ്റെ ടാർഗറ്റ് ഒന്നെങ്കിൽ ഇത് ക്രോസ് ഓവർ ആവുന്നവരെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എനിക്ക് ടാർഗറ്റുകളുണ്ട്. ആ ടാർഗറ്റൊക്കെ എത്തണത് എവിടെയാണോ അവിടെ ഒരു മടക്ക് വരുമ്പോൾ എനിക്ക് ഇറങ്ങാം. കണ്ടോ, ഒരൊറ്റ 50 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ഇത്ര മൂവ് ഉണ്ടായിട്ടുണ്ട്. അത് ആദ്യത്തെ റിജക്ഷൻ. RSI മുകളിലോട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നാളെ ചെറിയൊരു ലോ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഈ RSI strain ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസസ് ബാങ്ക് നിഫ്റ്റിയിലുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ മൂവ്മെൻറ്റ്? 49,320 മുകളിലോട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ 49,320 ഫസ്റ്റ് ടാർഗറ്റ്. അത് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോവുകയാണെങ്കിൽ 49,680, 50,000 വരെയാണ് എൻ്റെ ടാർഗറ്റ്. നേരെ മറിച്ച് താഴത്തോട്ടാണെങ്കിൽ 48,960 ബ്രേക്ക് ചെയ്താൽ 48,840, അതും ബ്രേക്ക് ചെയ്താൽ 48,540, 48,360, 48,260, 60 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഫ്യൂച്ചറിൽ എൻ്റേതായിട്ടുള്ള ടെക്നിക്കൽ. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസ് ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കണം. അപ്പോൾ സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 48,500, 48,800, 49,000, 49,500, പിന്നെ 50,000. പിയുടെ കേസിലാണെങ്കിൽ 49,200, 49,000, 48,800, 48,500, 48,000. ഇതൊക്കെയാണ്. പിന്നെ വേണം ഒരെണ്ണം കൂടെ പറയാം കേട്ടോ, ലോട്ടറി 47,500. കാശില്ലാത്തൊരു ഒരു ലോട്ടൊക്കെ എടുത്ത് വെക്കട്ടെ.
അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ളവരൊക്കെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മാക്സിമം നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഒരു ഫീലിങ്സ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ഹാപ്പി ആണെങ്കിൽ അതിൽ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം എന്തായാലും വേറെ തന്നെയാണ്. കാരണം ഇന്നത്തെ രാവിലത്തെ ആ ഒരു മൂവ്മെൻറ്റിൽ പ്രോഫിറ്റ് എടുത്തവരാണ്. എത്ര മണിക്കാണെന്ന് നോക്കണം, 9:50 1050 രൂപയെങ്കിലും എടുത്തിട്ടുണ്ടല്ലോ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട്. 9:50 2290. പിന്നെ പഠിച്ച ആളുകളുടെ പ്രോഫിറ്റ് 807 807, 1674, 2147. ഇതേ improved stop for the day. Continuous loss വരുന്നോണ്ടിരുന്ന ആളുകളൊക്കെയാണ്. ഒരു കൈയൊക്കെ നമസ്കാരമൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ 500. അവരൊക്കെ വളരെ ഹാപ്പിയാണ്. അതൊക്കെ ഒരു മാസം കൊണ്ട് ഈ ലെവലിലേക്ക് എത്തിയ ആളുകളാണ് ഈ ചാർട്ട് റീഡിങ് പഠിച്ചിട്ട്. അപ്പോൾ നമ്മളത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത് അതൊരു സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ മെജോറിറ്റി ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനുള്ളത്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പഠിക്കാൻ താല്പര്യമുള്ളവരോ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ നേരിട്ട് തന്നെ വിളിക്കാം. All the best.